സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിക്കടുത്ത് ഈട്ടിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിലെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. തൈച്ചെടിയാണ്. തങ്കമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ചെടിയൊക്കെ നല്ല ചെടിയാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല ഇവിടെ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ലൈറ്റ് ചെരുവേ ഉള്ളൂ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു തോട്ടമാണിത്. തൈച്ചെടിയുണ്ട്, അതുപോലെ തന്നെ കായായ ചെടിയുണ്ട്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം വെള്ളമുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 30 തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഇവിടെ വെള്ളത്തിന് ഒരു ഇച്ചിരി ഒരു ക്ഷാമം വന്നിട്ട്.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിലവിൽ താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീടുമുണ്ട്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്.
ഇനി അവിടെ ഒരു 10 അങ്ങോട്ട് കയറി എടുക്കണ്ടേ പുല്ല് അതോ?
നിലവിൽ 600ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ ഇത്. ആ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമ്മുടെ പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വീതിയുള്ള വഴിയാണ്. ആ കാണുന്നതാണ് വീട്. വണ്ടിയൊക്കെ ഇറങ്ങി വരുന്ന വീതിക്കുള്ള വഴിയുണ്ട് നമുക്ക്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 45 ലക്ഷം രൂപയാണ് കേട്ടോ. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.